Hello, good morning. ഇത് കണ്ടോ, നിറച്ച് മുരിങ്ങപ്പൂവാണ്. അപ്പോൾ നമുക്കിന്ന് മുരിങ്ങപ്പൂവും മുട്ടയും കൂടെ ഇട്ടൊരു തോരനുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുരിങ്ങപ്പൂവൊക്കെ എടുത്തിട്ട് വരാം. ദേ ഇത്രയും മുരിങ്ങപ്പൂ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് കൂടുതലെടുക്കണം, കാരണം ഇത് വാടി വരുമ്പോഴത്തേക്ക് കുറച്ചേ കാണത്തുള്ളൂ. പിന്നെ ഇതിനകത്തുനിന്ന് അടർത്തിയെടുക്കുന്നതാണ് ഒരു പണി. അത് കഴിഞ്ഞ് തോരനുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അടർത്തിയെടുത്തിട്ട് വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുക്കണം. ഞാനെല്ലാം അടർത്തിയെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മുട്ടും എടുക്കാം കേട്ടോ. ഞാൻ മുട്ടുമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിലൊക്കെ കഴുകിയെടുക്കണം. ഇതിനകത്ത് ഉറുമ്പും അതുപോലെ ചിലന്തിയൊക്കെ കാണും. അപ്പോൾ അതെല്ലാം നന്നായിട്ട് നോക്കി വൃത്തിയാക്കി എടുക്കാം. ഇനി തോരനുണ്ടാക്കാനായിട്ട് ഒരു പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. അത് ചൂടാകുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ മുരിങ്ങപ്പൂ ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടിത് അടച്ച് വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഒന്ന് അടച്ച് വയ്ക്കണം. ഇനി ഇതിലേക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്, പിന്നെ ഒരു കപ്പ് തേങ്ങ, ഇത്രയും അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകൊക്കെ ചേർക്കാം കേട്ടോ. എനിക്ക് ഇവിടെ ചെറിയ എരിവ് മതി, അതുകൊണ്ടാണ് ഒരു മുളക് ചേർത്തത്. ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പൊടികളും മസാലയും ഒന്നും ഉപയോഗിക്കുന്നില്ല, കാരണം ഇവിടെ കുട്ടികൾക്കൊക്കെ വെള്ള തോരനാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് മഞ്ഞൾപ്പൊടിയും മുളകിന് പകരം മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർക്കണം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു തോരൻ നമ്മൾ സൈഡിലോട്ടൊന്നാക്കണം.
ഇനി അവിടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ മുട്ടയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ തോരനുമായിട്ടങ്ങ് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുരിങ്ങയിലയും മുട്ടയും കൂടി ഇട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.